നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വളരെ വലിയ കോളിളക്കങ്ങളാണ് നമ്മുടെ സംസ്ഥാന തലത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം അറിയാം. നിലവിൽ 6 മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയായിരിക്കുകയാണ് എന്നുള്ളൊരു കാര്യം പ്രത്യേകമായിട്ട് പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് നിലവിൽ നമുക്ക് 9600 രൂപ ഓരോ സാധാരണക്കാരന്റെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കണം അല്ലെങ്കിൽ എത്തിച്ചേരേണ്ടതാണ്. ഇതിനുള്ള ഒരു സമയം ഇതുവരെയായിട്ടും എപ്പോഴായിരിക്കും ഈ ഒരു തുക വിതരണം ചെയ്യാൻ സാധിക്കുക എന്നുള്ളൊരു കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോഴും സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടില്ല. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകൾ വരുന്നത് ഈ ഒരു മാസം ഒരുപക്ഷെ 2 മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യാം. അതിനുശേഷം മാർച്ച് മാസം കഴിയുമ്പോൾ തുക പൂർണ്ണമായിട്ടും ഇലക്ഷന് മുമ്പാകെ കൊടുത്തു തീർക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കും എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന് കടമെടുക്കുവാൻ സാധിക്കില്ല, അല്ലെങ്കിൽ സാധാരണ രീതിയിൽ വരുമാനം കണ്ടെത്തിയല്ല കടമെടുത്തുകൊണ്ടാണ് ഈ ഒരു തുക വിതരണം ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാർ തുക തടഞ്ഞു വെക്കുന്നു, കടമെടുക്കുവാനുള്ള പരിധി നിശ്ചയിക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള പരാതികളൊക്കെ ഉയർന്നു വരുന്നുണ്ട് എങ്കിൽ പോലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ന്യായീകരണം മറ്റു പല സ്റ്റേറ്റുകളിലും ഇല്ലാത്ത പരാതിയാണ് കേരളത്തിന് എന്നുള്ളതാണ്. പക്ഷേ എന്തുതന്നെയായാലും കേരളത്തിന് ഇങ്ങനെ ഒരു തുക കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏകദേശം 50,000 കോടി രൂപയ്ക്ക് മുകളിൽ തുക കിട്ടാനുണ്ടെന്നാണ് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്നത്. അതിന്റെ സത്യാവസ്ഥ നിജസ്ഥിതി ഏതൊരു രീതിയിലും പുറത്തു വന്നിട്ടില്ലാത്തതുകൊണ്ട് തന്നെ അതിന്റെ തെളിവുകളൊക്കെ ആവശ്യമുള്ള ഒരു കാര്യമാണ്. മാത്രവുമല്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ഒരു മാർച്ച് മാസം കഴിയുമ്പോൾ, ഈ ഒരു സാമ്പത്തിക വർഷം കഴിയുമ്പോൾ ഏപ്രിൽ മാസത്തോടു കൂടി വീണ്ടും സംസ്ഥാന സർക്കാരിന് കടമെടുക്കുവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അത് വേണമെങ്കിൽ ഏകദേശം 4000 കോടി രൂപയ്ക്ക് മുകളിലാണ് മൊത്തമായിട്ട് ഈ ഒരു ക്ഷേമ പെൻഷൻ തുക പൂർണ്ണ തോതിൽ വിതരണം ചെയ്യുന്നതിന് സംസ്ഥാന സർക്കാരിന് വേണ്ടത്. അപ്പോൾ അങ്ങനെ വിതരണം ചെയ്യുവാനുള്ള ഒരു നടപടി ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ, പൂർണ്ണമായിട്ടും വിതരണം ചെയ്യുവാനുള്ള നടപടി ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഏപ്രിൽ മാസത്തിൽ തുക പൂർണ്ണമായിട്ടും ഈ കുടിശ്ശിക പെൻഷൻ എത്രയുണ്ടോ അതെല്ലാം വിതരണം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുക, ഈ ഒരു സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇത്രയും തുക കടമെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് സംസ്ഥാന സർക്കാരിനെ സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദത്തിൽ വളരെ ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കുകയും ചെയ്യും എന്നുള്ള മറ്റൊരു തലം കൂടി ഇതിനുണ്ട്. മാത്രമല്ല, വരുമാനം അല്ലെങ്കിൽ ഈ ഒരു കടബാധ്യതയും അതുപോലെ ബാധ്യതകളൊക്കെ കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെ, അല്ലെങ്കിൽ ഈ ഒരു വരവ് ചെലവ് കണക്കുകൾ കറക്റ്റ് ആക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ പെൻഷൻ പ്രായം 57-ൽ നിന്ന് 58-ലേക്കൊക്കെ ഉയർത്തുവാനുള്ള ഒരു നടപടി, ഒരു പ്ലാൻ ബി നടപടിയൊക്കെ ഉണ്ടായാലും നമ്മൾ ഇതിൽ അത്ഭുതപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് പെട്രോളിനും ഡീസലിനും 2 രൂപ വീതം സെസ് പിരിക്കുന്നുണ്ട്, അധികമായിട്ട് ചാർജ് ഈടാക്കുന്നുണ്ട്. ഈ ഒരു ചാർജ് ഏകദേശം പ്രതിവർഷം 800 കോടി രൂപ മാത്രമാണ് ലഭിക്കുന്നത് എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഷ്യം. ഈ ഒരു തുക ഒരു മാസത്തെ പെൻഷൻ തുക പോലും കൊടുക്കാൻ തികയില്ല, അല്ലെങ്കിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ പോലുമുള്ള തുകയില്ല എന്നാണ് ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ പറയുന്നത്. എന്തുതന്നെയായാലും ഏപ്രിൽ മാസം കഴിയുമ്പോൾ ഈ ഒരു പുതിയതായിട്ട് കടമെടുക്കാനുള്ള ഒരു പരിധി ലഭിക്കുമ്പോൾ ഈ ഒരു തുക പൂർണ്ണ തോതിൽ തന്നെ വിതരണം ചെയ്ത് അവസാനിപ്പിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. എന്തുതന്നെയായാലും നിലവിൽ ഈ മാസം ഒരു പക്ഷേ 2 മാസത്തെ പെൻഷൻ തുക 3200 രൂപ തന്നെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തുതന്നെയായാലും മുൻപത്തെ അപേക്ഷിച്ച് 18 മാസം വരെ ഒരു ഇത് വന്നിട്ടില്ല. 18 മാസമാണ് മുൻപത്തെ സർക്കാർ ഭരിച്ചിരുന്ന സമയത്ത്, അതായത് UDF സർക്കാരിന്റെ കാലഘട്ടത്തിൽ 18 മാസം വരെ പെൻഷൻ തുക കൊടുക്കാതിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യം ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. പക്ഷേ അന്ന് തുക 800 രൂപ മാത്രമായിരുന്നു എന്നുള്ളൊരു കാര്യം ചിന്തിക്കണം. നമ്മൾ ഇപ്പോൾ കൊടുക്കുന്നത്, സർക്കാർ കൊടുക്കുന്നത് 1600 രൂപയുമാണ്. അപ്പോൾ നേരത്തെ കൊടുത്തതിന്റെ ഇരട്ടി തുക ഇപ്പോൾ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷേ മുടക്കമില്ലാതെ കൊടുത്താൽ മാത്രമേ ഇതുകൊണ്ട് ഫലം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളൊരു കാര്യം എല്ലാവരും മനസ്സിലാക്കി വെക്കുക. ഇതിനായാലും പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. വീഡിയോ കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.